വെള്ളനാട് സർവീസ് സഹകരണ ബാങ്ക് മുൻ സെക്രട്ടറിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വെള്ളനാട് വെള്ളൂർപ്പാറ സ്വദേശി അനിൽകുമാറാണ് മരിച്ചത്.
വെള്ളനാട് സർവീസ് സഹകരണ ബാങ്ക് മുൻ സെക്രട്ടറിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വെള്ളനാട് വെള്ളൂർപ്പാറ സൊസൈറ്റി റോഡിൽ വൈഗയിൽ 57 വയസ്സുള്ള അനിൽകുമാറിനെയാണ് വീടിന്റെ പിൻവശത്തെ പ്ലാവിൽ ഇന്നലെ പുലർച്ചെയോടെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അസ്വാഭാവിക മരണത്തിന് ആര്യനാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾ ഏറ്റുവാങ്ങി. ആര്യനാട് പഞ്ചായത്ത് വക പൊതുശ്മശാനമായ ഗംഗാമലയിൽ സംസ്കരിച്ചു. ബാങ്കിൽ സാമ്പത്തിക തിരിമറി നടത്തിയ കേസിൽ കഴിഞ്ഞ ഒന്നര വർഷമായി സസ്പെൻഷനിലായിരുന്നു അനിൽകുമാർ. ബാങ്ക് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി ലോൺ എടുക്കുകയും ആ പണം സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്തു എന്ന ആരോപണമാണ് അനിൽകുമാറിനെതിരെ ഉയർന്നിരുന്നത്. കോൺഗ്രസ് നേതാവായിരുന്ന വെള്ളനാട് ശശി ബാങ്ക് പ്രസിഡന്റായിരുന്ന കാലത്താണ് അനിൽകുമാറിനെ ബാങ്കിൽ നിയമിച്ചത്. പിന്നീട് ശശി കോൺഗ്രസ് വിട്ട് സിപിഎമ്മിൽ ചേർന്നു. വെള്ളനാട് ശശിയുടെ നിർദ്ദേശത്തെ തുടർന്ന് നിരവധി പേർക്ക് ലോൺ നൽകിയെന്നും തിരിച്ചടയ്ക്കാത്തത് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമായെന്നും കുടുംബം ആരോപിച്ചു. ഭാര്യ മഞ്ജു, മക്കൾ വൈഗ, ദേവൂട്ടൻ. അതേസമയം കോൺഗ്രസ് ഭരിക്കുന്ന വെള്ളനാട് സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിൽ അനിൽകുമാർ വ്യാപക സാമ്പത്തിക ക്രമക്കേടുകളാണ് നടത്തിയിട്ടുള്ളതെന്നും ഇതേ തുടർന്ന് എൽഡിഎഫ് വെള്ളനാട് പഞ്ചായത്ത് കമ്മിറ്റി പരാതി നൽകുകയും സമരങ്ങൾ നടത്തുകയും ചെയ്തുവെന്നും ശേഷം ബാങ്ക് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം വരികയും ചെയ്തുവെന്നും വെള്ളനാട് ശശി പറഞ്ഞു. ബാങ്കിന്റെ 2017-18-ലെ ഓഡിറ്റ് റിപ്പോർട്ട് വ്യാപക ക്രമക്കേടാണ് കണ്ടെത്തിയത്. ഓഡിറ്റ് കണക്കുകൾ പ്രകാരം 2.04 കോടി രൂപ നഷ്ടത്തിലാണ് പ്രവർത്തിച്ചത്. സംഘത്തിന്റെ അറ്റനഷ്ടം 10.52 കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. ബാങ്കിന്റെ അറ്റനഷ്ടം പ്രവർത്തന മൂലധനത്തിന്റെ 43.96 ശതമാനമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സെക്രട്ടറി ഇൻചാർജായിരുന്ന സീനിയർ ക്ലർക്ക്, വനിതാ സീനിയർ ക്ലർക്ക് എന്നിവരുടെ തിരിമറിയും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നതായും ഭാരവാഹികൾ അറിയിച്ചു. സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണത്തിൽ ബാങ്കിനും നോഡൽ ഓഫീസർക്കും ലഭിക്കേണ്ട കമ്മീഷൻ തുകകൾ സെക്രട്ടറി ഇൻചാർജ്, വനിതാ സീനിയർ ക്ലർക്ക് എന്നിവരുടെ വ്യക്തിഗത അക്കൗണ്ടുകളിൽ വരവ് വച്ച് സാമ്പത്തിക തിരിമറി നടത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.